ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു beetroot halwa എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഒടിച്ച് മാറ്റിയതിന് ശേഷം നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ബീട്രൂട്ടിൻ്റെ ഇലയോട് കൂടിയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇല മാറ്റി കളയേണ്ട ആവശ്യമില്ല, നമുക്ക് തോരനൊക്കെ വയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഗ്രേറ്ററിൽ ഏറ്റവും ചെറുതായിട്ടുള്ള ഹോള് നോക്കിയിട്ട് വേണം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഗ്രേറ്ററിലെ ഏറ്റവും ചെറുതായിട്ടുള്ള ഹോൾ വഴി നല്ലതുപോലെ ഇത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ beetroot halwa തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ നാല് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കാഷ്നട്ട് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ആറ് കാഷ്നട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉണക്കമുന്തിരിയുടെ ഒന്ന് ചേർത്ത് ഈ മുന്തിരിയെല്ലാം തന്നെ നല്ലതുപോലെ ബലൂണ് പോലെ ഒന്ന് വീർത്ത് വരാനായിട്ട് തുടങ്ങും. അതുവരേക്കും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് വീർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാഷ്നട്ടും ഉണക്കമുന്തിരിയും നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ കാഷ്നട്ടും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. ബീട്രൂട്ട് കപ്പളവിൽ കറക്റ്റ് ഒരു കപ്പ് ബീട്രൂട്ടാണ് ഉള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു നാലോ അഞ്ചോ മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരും. അതുവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. ഈ ഒരു ബീട്രൂട്ടിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു halwa കഴിക്കുന്ന സമയത്തും ബീട്രൂട്ടിൻ്റെ ആ ഒരു പച്ച ചുവ ഉണ്ടാവും. അതുകൊണ്ട് നാലോ അഞ്ചോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ബീട്രൂട്ടിൻ്റെ ആ ഒരു പച്ച വാസനയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പം ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര അളവിലാണോ ബീട്രൂട്ട് എടുക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മൾ പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഒരുപാട് പാല് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്താലും മതിയാവും. നമുക്കത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. പക്ഷെ നമ്മൾ എടുക്കുന്ന ബീട്രൂട്ടിൻ്റെ അളവിനനുസരിച്ചിട്ട് തന്നെ പാല് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹൽവയ്ക്ക് ഒട്ടും തന്നെ ആ ഒരു ബീട്രൂട്ടിൻ്റെ സ്മെല്ല് ഉണ്ടാകാതെ ഇരിക്കും. ഇനി പാല് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ പാലൊന്ന് തിളപ്പിച്ച് എടുക്കാം.
പാല് നന്നായിട്ടൊന്ന് തിളച്ച് ഈ ബീട്രൂട്ട് പാലിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതുവരേക്കും നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാലൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ബീട്രൂട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി ഒരു പകുതി അളവിന് ആയി വരണം. അതുവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാലൊക്കെ ഒന്ന് പകുതിയോളം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ബീട്രൂട്ടിന് ഓൾറെഡി കുറച്ച് മധുരം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ബീട്രൂട്ട് കുറച്ചുകൂടി ഒന്ന് ലൂസായി വരും. അതിനുശേഷം നമുക്ക് കുറച്ചൊന്ന് തിക്കായിട്ട് വരുന്നവരേക്കും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ടും ഉണക്കമുന്തിരിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള beetroot halwa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബീട്രൂട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വായിൽ വെച്ചാലേ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു ഹൽവയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.